മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ഒരു കാലത്ത് നടനും മിമിക്രി കലാകാരനുമായിരുന്ന കലാഭവൻ മണിയും അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന നിമ്മിയും. കലാഭവൻ മണിയുടെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെ ജീവിച്ചു വരികയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ നിമ്മി. കലാഭവൻ മണിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു നിമ്മിയുടെ പഴയകാല വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ വർഷങ്ങൾക്ക് ശേഷം ശ്രദ്ധ നേടുന്നത്. നാടൻപാട്ട് കലാകാരിയും എഴുത്തുകാരിയുമായ പ്രിയ ഷൈനാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. 6 വർഷം മുമ്പാണ് ഈ അഭിമുഖം പകർത്തിയിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒറ്റ ഒരു കാര്യത്തിന് മാത്രമാണ് തങ്ങൾ ഇരുവരും ഒരുപോലെ വിഷമിച്ചത് എന്നാണ് നിമ്മി വീഡിയോയിൽ പറയുന്നത്. നിമ്മിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മണിച്ചേട്ടൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. എല്ലാ പാട്ടുകളും എനിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളതും പ്രിയപ്പെട്ടതും ഹൃദയസ്പർശിയുമായ പാട്ടാണ് മിന്നാമിനുങ്ങേ എന്ന പാട്ട്. ഞാനും മണിച്ചേട്ടനുമൊക്കെ പട്ടിണിയും കഷ്ടപ്പാടും ദുരിതങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോന്നവരാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും കണ്ണിലൊക്കെ തന്നെയും കണ്ണുനീർ വരും. അദ്ദേഹത്തിനും എനിക്കും വിഷമമായ കാര്യം മകൾ ജനിക്കുന്ന സമയത്താണ് ഉണ്ടായത്. മകളുടെ പ്രസവ സമയത്ത് ഡെലിവറിക്ക് കൊണ്ടുപോകുമ്പോൾ മണിച്ചേട്ടൻ എൻ്റെ അരികിൽ ഉണ്ടായിരിക്കണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ ആ സമയത്ത് അത് സാധിച്ചു തരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സമയത്ത് ഭർത്താവിൻ്റെ സാമീപ്യം ഏതൊരു സ്ത്രീയും ഭയങ്കരമായി ആഗ്രഹിക്കും. അന്നൊരു അവാർഡ് പരിപാടി നടക്കുന്ന സമയമാണ്. രാവിലെ പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന്. ആ സമയത്ത് എനിക്ക് വേദനയോ മറ്റൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ആ പരിപാടിക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ആങ്കറിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു പോയിരുന്നത്. അദ്ദേഹം വന്നപ്പോഴേക്കും ഞാൻ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. മണിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് കയറ്റിയപ്പോഴും മോൾ ജനിച്ചു കഴിഞ്ഞപ്പോഴും മണിച്ചേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് 2 മണിയൊക്കെ ആയപ്പോഴാണ് അദ്ദേഹം എത്തിയത്. അപ്പോഴേക്കും കുഞ്ഞ് ജനിച്ചിരുന്നു. അത് അദ്ദേഹത്തെ ഇന്നും വല്ലാതെ വിഷമിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ് എന്നും അത് മാത്രമേ ഞങ്ങൾക്കിടയിൽ ഒരു ദുഃഖമായിട്ട് അന്നും ഇന്നും നിലനിന്നിട്ടുള്ളൂ എന്നും തന്നെയാണ് നിമ്മി ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് നിമ്മിയുടെ വാക്കുകൾ കേട്ട് വീണ്ടും വീണ്ടും കമന്റുകൾ രേഖപ്പെടുത്തി എത്തിയത്.